ആ ഓ, ഇവിടെ കിട്ടേണ്ട സാധനമാണ്. അക്ബറെ വരാം കേട്ടോ, നമ്മൾ വരാം. ഷറഫ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ റിസബാവ.
പേടിക്കണ്ട അമ്മച്ചി, ഇത് ഞാനാ അമ്മച്ചിയുടെ ജോണിക്കുട്ടി. ഒരു കയ്യിൽ എന്നെയും മറുകയിൽ ആന്ത്രോസിനും വെച്ച് അമ്മച്ചൊരു കഥ പറഞ്ഞാറാറില്ലേ? നിധി കാക്കുന്ന
You talk too much. I'll kick your face and get out. You talking nonsense in the house of my wife, mother and father. Go away, stupid. In the house of my wife and daughter, you will not see any minute after today. ഇറങ്ങി പോടാ.
ഇച്ചിരി കടുപ്പായി പോയോ എന്നൊരു സംശയം. പക്ഷെ കുഴപ്പമില്ല കേട്ടാ, ഡയലോഗൊക്കെ ഓർത്തില്ലേ അല്ലേ? ഓക്കെ, റിസബാവ ഒന്ന് കാണാം. ഓക്കെ.
പേടിക്കണ്ട അമ്മച്ചി, ഇത് അമ്മച്ചിയുടെ ജോണിക്കുട്ടിയാ. ഒരു കൈയിൽ എണ്ണയും മറുകൈയിൽ ആൻഡ്രോസും പിടിച്ച് അമ്മച്ചി ഈ കടപ്പുറത്ത് നടക്കുമ്പോ അമ്മച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാറില്ലേ? ഭൂമിദേവിയുടെ കയ്യിൽ നിന്ന് ഭൂതത്താ നിധി പെട്ടിപ്പറിച്ച കഥ. ആ കഥയിലെ നിധിയാ അമ്മച്ചിയുടെ കയ്യിരിക്കുന്നു. അമ്മച്ചി ആ പെട്ടിന്റെ തന്നേര് തരില്ല ജാൻസൺ, അവരങ്ങ് കൊന്നു കളഞ്ഞേര്.
ഓ കലക്കിട്ടാ, ഗംഭീരമായിട്ട്. ഓക്കെ, ഇനി അടുത്ത നമ്പർ അദ്ദേഹത്തിന്റെയാണ്. Number
Number 7.
Let's open number 7. Innocent താങ്കളുടെ ലിസ്റ്റിലുണ്ട് ഇന്നസെന്റ് അല്ലേ?
ശ്രമിക്കാം.
ആ, ശ്രമിക്കാം.
എന്റെ അമ്മേ, എന്താ നോക്കണ്? എന്തുട്ട് നോക്കണെന്നാ പറഞ്ഞത്?
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. നീ ആരാ? സത്യം എനിക്കറിയണം.
പക്ഷേ ഇന്നസെന്റ് ശ്രമം ഓക്കെ ആയിരുന്നു അല്ലേ? ഇന്നസെന്റ് ലിസ്റ്റിലുള്ള ആളാണ് ഷറഫ്. നോക്കാം.
എനിക്കിനി വയ്യ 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 വയ്യ, ഞാനെല്ലാം തുറന്ന് പറയാൻ പോവാ. ആ കോണ്ടസ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കോണ്ടസ് നമ്മൾ ഡെറാഡൂണിൽ അച്ഛനെ കാണാൻ പോയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അല്ല, എന്തി കോണ്ടസ്?
കോണ്ടസ് നിന്റെ അമ്മേടാ. ഞാൻ ചാവുമ്പോ എന്റെ ഒരു ശവം കൊണ്ടുപോകാൻ ഒരു കോണ്ടസ് കാറ് വേണമെന്ന് ഞാൻ ഇവനോട് പറഞ്ഞതാ. ഇനി താൻ ചാവുമ്പോ തന്റെ ഒരു ശവം കൊണ്ടുപോകാൻ ഞാനൊരു കോണ്ടസ് കാറ് തരട്ടോ.
അതിന് ഞാൻ ചാവുമ്പോഴല്ലേ.
ഇനി നീ ഇവിടെ നിന്നാ നിന്നെ ഞാൻ കൊല്ലും. എഴുന്നിട്ട് പോട പിശാച. എല്ലാരും ഒന്നും മാറിക്കാൻ ഞാൻ മതവിളിയിട്ട് വരുന്ന ഈശ്വരാ.
അപ്പോ ഷറഫിന്റെ അടുത്ത നമ്പർ
നമ്പർ 1.
നമ്പർ 1. ഷറഫിന്റെ ലാസ്റ്റ് നമ്പർ നമ്പർ 1. MG Sreekumar, മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീകുട്ടൻ.
ഞാൻ നല്ലൊരു പാട്ട് പാടാൻ പോവുകയാണ്. തത്തക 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 തത്തങ്ങളെത്തി തത്തും കല്യാണം.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ. അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
Incurable. ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്ത സാധനമാണ്.
അല്ല, അതവര് തെറ്റല്ല, നമ്മളൊരു തമാശയായിട്ട് മാത്രം കാണുക.
അതാണ് എന്റെ കോമഡി അല്ലേ? അതൊന്നും പ്രശ്നമല്ല. Last number for Akbar.
9.
Let's open number 9.
ആ, സുരാജ് വെഞ്ഞാറമ്മൂട്.
എന്തിന് തള്ളേ കാണിക്കണത്? അയ്യോ,
ഇവനെ നമുക്ക് കൊച്ചിൻ കലാഭവനിൽ ചേർത്ത് മിമിക്രി പഠിപ്പിക്കാടാ. ഇവൻ നല്ല ബെസ്റ്റായിട്ട് ചെയ്യും. ഇവൻ ഇങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ജയറാമല്ലടാ.